എൻ്റെ യേശു വാക്കുമാറാത്തോൻ, എൻ്റെ യേശു വാക്കുമാറാത്തോൻ. ഈ മൺമാറും വിൺമാറും മർത്യരെല്ലാം വാക്കുമാറും, എൻ്റെ യേശു വാക്കുമാറാത്തോൻ. ഈ മൺമാറും വിൺമാറും മർത്യരെല്ലാം വാക്കുമാറും, എൻ്റെ യേശു വാക്കുമാറാത്തോൻ. പെറ്റ തള്ള മാറിപ്പോയാലും ഇറ്റു സ്നേഹം തന്നില്ലെങ്കിലും, പെറ്റ തള്ള മാറിപ്പോയാലും ഇറ്റു സ്നേഹം തന്നില്ലെങ്കിലും അറ്റുപോകയില്ല യേശുവിൻ്റെ സ്നേഹം, എൻ്റെ യേശു വാക്കുമാറാത്തോൻ. അറ്റുപോകയില്ല യേശുവിൻ്റെ സ്നേഹം, എൻ്റെ യേശു വാക്കുമാറാത്തോൻ. ഉള്ളം കയ്യിലെന്നെ വരച്ചു, ഉള്ളിൽ ദിവ്യശാന്തി പകർന്നു. ഉള്ളം കയ്യിലെന്നെ വരച്ചു, ഉള്ളിൽ ദിവ്യശാന്തി പകർന്നു. തൻ്റെ തൂവൽ കൊണ്ട് എന്നെ മറയ്ക്കുന്ന എൻ്റെ യേശു വാക്കുമാറാത്തോൻ. തൻ്റെ തൂവൽ കൊണ്ട് എന്നെ മറയ്ക്കുന്ന എൻ്റെ യേശു വാക്കുമാറാത്തോൻ. ഒലിവുമല ഒരുങ്ങിക്കഴിഞ്ഞു പ്രാണപ്രിയൻ പാദമേൽക്കുവാൻ. ഒലിവുമല ഒരുങ്ങിക്കഴിഞ്ഞു പ്രാണപ്രിയൻ പാദമേൽക്കുവാൻ. കണ്ണുനീരു തോരും നാളടുത്തു സ്തോത്രം, എൻ്റെ യേശു വാക്കുമാറാത്തോൻ. കണ്ണുനീരു തോരും നാളടുത്തു സ്തോത്രം, എൻ്റെ യേശു വാക്കുമാറാത്തോൻ. എൻ്റെ യേശു വാക്കുമാറാത്തോൻ, എൻ്റെ യേശു വാക്കുമാറാത്തോൻ. ഈ മൺമാറും വിൺമാറും മർത്യരെല്ലാം വാക്കുമാറും, എൻ്റെ യേശു വാക്കുമാറാത്തോൻ. ഈ മൺമാറും വിൺമാറും മർത്യരെല്ലാം വാക്കുമാറും, എൻ്റെ യേശു വാക്കുമാറാത്തോൻ.